കർണാടകത്തിലെ സ്വകാര്യ വ്യവസായ മേഖലയിൽ സർക്കാർ കൊണ്ടുവരുന്ന പുതിയ തൊഴിൽ നിയമം മലയാളികൾ ഉൾപ്പെടെയുള്ള ഇതര സംസ്ഥാന തൊഴിലന്വേഷകർക്ക് തിരിച്ചടിയാകും. സ്വകാര്യ വ്യവസായ സ്ഥാപനങ്ങളിലെ ക്ലറിക്കൽ, ഗ്രൂപ്പ് ഡി ജോലികളിൽ കന്നഡിഗർക്ക് 100% സംവരണം ചെയ്യുന്നതാണ് പുതിയ നിയമം. തൊഴിൽ മേഖലയിൽ തദ്ദേശീയരുടെ പ്രാതിനിധ്യം വർദ്ധിപ്പിക്കുകയാണ് ലക്ഷ്യം. ഇത്തരം സ്ഥാപനങ്ങളിൽ മലയാളികൾ ഉൾപ്പെടെ ഒട്ടേറെ ഇതര സംസ്ഥാനക്കാർ ജോലി ചെയ്യുന്നുണ്ട്. കർണാടക ഇൻഡസ്ട്രിയൽ എംപ്ലോയ്മെന്റ് റൂൾസ് 2024 എന്ന പേരിലാണ് പുതിയ നിയമം കൊണ്ടുവരുന്നത്. ഇത് നടപ്പാക്കുന്നത് സംബന്ധിച്ച് അടുത്ത മന്ത്രിസഭാ യോഗം ചർച്ച ചെയ്യും. സ്വകാര്യ മേഖലയിൽ കന്നഡിഗർക്ക് 100% സംവരണം വേണമെന്ന് കന്നഡ അനുകൂല സംഘടനകളുടെ നേരത്തെയുള്ള ആവശ്യമാണ്. ഇത് കണക്കിലെടുത്ത് 2019-ൽ സ്വകാര്യ മേഖലയിൽ കന്നഡിഗർക്ക് മുൻഗണന നൽകണമെന്ന് നിയമ ഭേദഗതി കൊണ്ടുവന്നു. എന്നാൽ അത് എത്ര ശതമാനമെന്ന് വ്യക്തമാക്കിയിരുന്നില്ല. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.